ഓം നമഃശിവായ. ഈ വീഡിയോയിൽ മാളവ്യ യോഗം എന്ന വിശിഷ്ടവും ശ്രേഷ്ഠവും ആയ യോഗം ജാതകർക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്നതിൻ്റെ വിശദാംശങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ യോഗം ഉണ്ടാകുന്നത് ശുക്രൻ തൻ്റെ സ്വക്ഷേത്രങ്ങളായ ഇടവം രാശിയിലോ തുലാം രാശിയിലോ കേന്ദ്രാധിപത്യം ഭവിച്ച്, അതായത് ലഗ്നാൽ 1, 4, 7, 10 എന്നീ ഭാവങ്ങളുടെ ആധിപത്യവും വഹിച്ച് സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകന് മാളവ്യ യോഗം ഉള്ള ജാതകനാണ്. ഈ യോഗത്തിൽ ജനിക്കുമ്പോൾ ചെറുതായ ചുണ്ടുകളും നല്ല ഭംഗിയുള്ള ശരീരവും ഒട്ടും മുഴച്ചിരിക്കാത്ത അംഗസന്ധികളും മെലിഞ്ഞിരിക്കുന്ന മധ്യപ്രദേശവും ചന്ദ്രനെ പോലെയുള്ളതും നല്ല സൗരഭ്യമുള്ളതുമായ ശരീരപ്രകാശവും ആനയുടെ മൂക്കുപോലെ നീണ്ടിരിക്കുന്ന മൂക്കും സൗന്ദര്യമുള്ള അവയവങ്ങളും നിരപ്പും ഭംഗിയും വെണ്മയും ഉള്ള നല്ല പല്ലുകളും കാൽമുട്ടുവരെ നീണ്ടിരിക്കുന്ന കൈകളും തുടങ്ങിയ ലക്ഷണങ്ങളോടുകൂടി 70 വയസ്സുവരെ ആയുസ് ഉള്ളവരും ആയിരിക്കും. മാളവ്യ യോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.